അതിനകത്ത് മറ്റേ കൽപ്പാസി എന്ന് പറഞ്ഞ സംഭവമില്ലേ, ആ ഒരു സ്റ്റോൺ ഫ്ലവർ.
ഹായ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു ഔട്ടിങ്ങും പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഒരു ഡിന്നർ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ. അപ്പോൾ നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് മന്ത്രി മോളിലേക്കാണ്. മന്ത്രി മോളെന്നാണോ മന്ത്രി മോളെന്നാണോ പറയുന്നതെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പം അവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചുമ്മാ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഇപ്പോൾ ഈ ഹെബ്ബാല സൈഡിലൊക്കെ നല്ല ബ്ലോക്കാണ്. അവിടെ ആ ഒരു ബ്രിഡ്ജിൻ്റെ പണി നടക്കുന്നതുകൊണ്ട്. അങ്ങനെ ആ ഒരു ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ബ്ലോക്കിലൊക്കെ കിടന്ന് അവിടെ എത്തി. അവിടെ നിന്ന് അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് കയറിയപ്പം തന്നെ എന്നെ വല്ലാതെ ആകർഷിച്ചത് കമ്മലുകളുടെ ഒരു കുറേ കടകൾ തന്നെ ഉണ്ടായിരുന്നു. കയറി നമ്മൾ ആ എൻട്രൻസിൽ തന്നെ എൻ്റെ എൻ്റെ ഒരു ഫേവറേറ്റ് സാധനമാണ് ഇങ്ങനെ ഈ ഓക്സിഡൈസ്ഡ് ജ്വല്ലറി, പ്രത്യേകിച്ച് കമ്മൽ. വളയും മാല ഐറ്റംസ് അത്രയും ഞാൻ വാങ്ങിക്കത്തില്ല. കമ്മലുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കമ്മലുകൾ മാത്രമല്ല, അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഇങ്ങനെ ജ്യൂത്തീസിൻ്റെ കടയുണ്ടായിരുന്നു. പിന്നെ കുറേ ടൈപ്പ് ചിക്കൻ കറി, ആ ടൈപ്പ് ചുരിദാറുകളുടെയൊക്കെ കടയുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കൂടുതലും എൻ്റെ ആക്രാന്തം മൊത്തം അങ്ങോട്ടേക്കായിരുന്നു, കമ്മലുകളുടെ സെക്ഷനിലേക്കായിരുന്നു. പക്ഷേ ശ്രീഹരി പറഞ്ഞു നമുക്കകത്ത് കയറിയിട്ട് തിരിച്ച് പുറത്തിറങ്ങുമ്പോൾ നമുക്ക് വാങ്ങിക്കാമെന്നും പറഞ്ഞുകൊണ്ട് എന്നെയും എന്നോട് പറഞ്ഞ് നമ്മൾ നേരെ മോളിനകത്തേക്ക് കയറി. ഞങ്ങൾ ആദ്യമായിട്ട് ഇവിടെ വരുവാണ്. ഇത് ലുലുവിൻ്റെ ഏകദേശം അടുത്തൊക്കെ ആയിട്ടാണ്. എപ്പോഴും വിചാരിക്കും ഒന്ന് വന്നു പോകണം പോകണമെന്ന്. ഈ വഴി പാസ് ചെയ്യുമ്പോൾ ഇങ്ങനെ കടകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ നേരത്തെ ഒന്നും ഞാൻ വന്നിട്ടില്ല. ഇപ്പം ചുമ്മാ ഞാനിങ്ങനെ ഇത് മനസ്സിൽ വിചാരിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇങ്ങോട്ട് പോയി നോക്കാമെന്ന്. അപ്പം ഞങ്ങളിപ്പം ഒരു വൈകുന്നേരം ഒരു ഉച്ച കഴിഞ്ഞപ്പോഴാണ് ഇറങ്ങിയത്. അപ്പം ചായ കുടിക്കേണ്ടതൊക്കെ ഒരു സമയമായി. ആ ടൈമിലാണ് ഞങ്ങളവിടെ എത്തുന്നത്. അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ ഗിത്താറിൻ്റെയും ഇങ്ങനെ ഇൻസ്ട്രുമെൻസിൻ്റെ ഒരു കട കണ്ടു. അത് ചുമ്മാ ഞാൻ എടുത്തതാണ്. അപ്പോൾ എന്തെങ്കിലും ചായ, കാപ്പി ആ ടൈപ്പ് ഐറ്റംസ് ഉള്ള എവിടെയെങ്കിലും കയറി കുടിക്കാമെന്ന് വിചാരിക്കുകയാണ്. അതിന് മുമ്പ് ഞങ്ങൾ ചുമ്മാ ചായ കുടിക്കേണ്ട സമയമായിട്ടില്ല. ഞങ്ങളൊരു രണ്ട് രണ്ടരയൊക്കെ ആയപ്പോൾ ഇറങ്ങി. അപ്പോൾ ഞങ്ങളവിടെ ചുമ്മാ ഒന്ന് കറങ്ങുകയാണ്. സാധാരണ മുകളിലൊക്കെ ഉള്ള പോലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. അല്ലാതെ വല്ലാതെ പ്രത്യേകിച്ചുള്ള ഐറ്റംസ് ഒന്നും ഇവിടെ ഇല്ല. പിന്നെ കുറച്ചുകൂടെ നല്ലതാണ്, വലിയ കൺജസ്റ്റഡ് ഒന്നുമല്ല. പിന്നെ എല്ലാ ബ്രാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇൻഡിപെൻഡൻസ് ഡേ സെലിബ്രേഷൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചുമ്മാ എല്ലായിടവും ഒന്ന് ചുറ്റിക്കറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും കയറി വല്ല കാപ്പിയോ ചായയോ വല്ലതും കുടിക്കാൻ എന്തെങ്കിലും കഴിക്കാമെന്നൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാ എല്ലാ ഫ്ലോറും ചുമ്മാ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്.
അത്യാവശ്യം വലിയൊരു ഫുഡ് കോർട്ടൊക്കെ തന്നെയാണ്. നല്ല ഒരു ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ അവസാനം ഞങ്ങൾ കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് നന്ദിനിയുടെ തന്നെ ഒരു ഔട്ട്ലെറ്റ് ഞങ്ങൾക്ക് അവിടെ കിട്ടി. ഞങ്ങൾക്ക് ചായ എന്തെങ്കിലും സ്നാക്സ് പോലെയൊക്കെ കഴിച്ചാൽ മതിയായിരുന്നു. കാരണം നമ്മൾ ഉച്ചയ്ക്ക് നല്ലപോലെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ വലുതായിട്ട് കാര്യങ്ങളൊക്കെ കഴിക്കേണ്ടതില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ പോയത് നമ്മുടെ നന്ദിനിയുടെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ടായിരുന്നു. ഒരു കാപ്പി, ചായ, സ്നാക്സ്, പിസ്സ, ഫ്രഞ്ച് ഫ്രൈസ് എല്ലാ കാര്യങ്ങളും കിട്ടും. ഞങ്ങളവിടുന്ന് സമോസയാണ് വാങ്ങിച്ചത്. അപ്പം അവിടെ കയറി കാപ്പി കുടിക്കാമെന്നും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ അവിടെ പിള്ളേരുടെ ഈ പ്ലേ ഏരിയയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ ചുമ്മാ എടുത്താണ്. അവസാനം നമ്മുടെ നന്ദിനിയുടെ സംഭവത്തിൽ അവിടെ നിന്ന് ഞങ്ങൾ ഞാനൊരു കോഫിയാണ് ചെയ്തത്. നല്ലതായിരുന്നു കോഫിയും ചായ. ശ്രീഹരി ചായയാണ് കുടിച്ചത്, നല്ലതായിരുന്നു. അപ്പം അതെല്ലാം കുടിച്ചു. പിന്നെ എന്തോ സമോസ പോലുള്ള ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ട് അതെല്ലാം കഴിച്ചിട്ട് അവിടെ നിന്ന് വേഗം ഇറങ്ങി. കാരണം നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം ഇരിക്കുന്നത് പുറത്താണ്. പക്ഷേ അതിന് മുമ്പ് ഞാൻ ഹോം സെൻറ്റർ കണ്ടപ്പം ഞങ്ങൾ ചുമ്മാ ഒന്ന് കയറി ഇറങ്ങി ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. എന്തായാലും പാത്രങ്ങളൊന്നും വാങ്ങിക്കാനില്ല, ചുമ്മാ ഒന്ന് കാണാൻ, ഹോം സെൻറ്റർ കാണുമ്പം ചുമ്മാ ഒന്ന് കാണാൻ തോന്നുമല്ലോ. അങ്ങനെ ഞങ്ങളവിടെ അതിനകത്ത് കയറിയെല്ലാം നടന്നു. പിന്നെ ബ്ലാങ്കറ്റ് നല്ലത് കിട്ടുവാണെങ്കിൽ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്കൊന്നും അങ്ങോട്ട് പിടിച്ചില്ല, അതുകൊണ്ട് വാങ്ങിച്ചില്ല. പിന്നെ ഞാൻ ചുമ്മാ ഇങ്ങനെ കപ്പും നല്ല ഭംഗിയല്ലേ എല്ലാം ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന കാണാനും പിന്നെ പാത്രങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് അത് കുറേ നേരം അതൊക്കെ എടുത്തിങ്ങനെ നടന്നു. വാങ്ങിച്ചൊന്നുമില്ല, വാങ്ങിക്കാനും വേണ്ടിയിട്ടൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് വാങ്ങി വാ വാങ്ങിച്ചൊന്നുമില്ലായിരുന്നു. ഒന്ന് കാ ചുമ്മാ ഒന്ന് കാണാൻ നല്ല രസമല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇവിടെയാണ് നമുക്ക് വാങ്ങിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പം അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി ഞാൻ ആദ്യം അങ്ങറ്റത്ത് കണ്ട കടയിൽ കയറി. ആദ്യം ആ കടയിൽ കയറി. അവിടെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. എനിക്ക് ബ്രേസ്ലെറ്റ് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ വാങ്ങിച്ചില്ല. അതിനൊക്കെ നല്ല വില അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പം അവിടെ ഞാൻ ഇതെല്ലാം വാങ്ങിക്കുന്ന സമയത്ത് ശ്രീഹരി പുറത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്താണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ വീഡിയോ എടുക്കുന്ന ഫോൺ ശ്രീഹരിയുടെ കയ്യിലായിപ്പോയി. അതുകൊണ്ട് എനിക്ക് ഞാൻ വാങ്ങിച്ചതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ കമ്മലാണ് വാങ്ങിച്ചത്. പിന്നെ ചുമ്മാ ഞാൻ ഡ്രസ്സൊക്കെ ഇങ്ങനെ നോക്കിയതൊന്നും അങ്ങനെ ഞാൻ വാങ്ങിക്കാറില്ല. എനിക്കിതിന് അങ്ങനെ ഡ്രസ്സ് ഐറ്റംസ് ഇങ്ങനെ വാങ്ങിക്കുന്നതിനോട് വലിയ ക്രേസ് എനിക്കില്ല. അപ്പം ഞാൻ അതൊന്നും വാങ്ങിച്ചില്ല. നേരെ ഞാൻ അടുത്ത കമ്മൽ കടയിലേക്കാണ് കയറിയത്. അവിടുന്ന് വാങ്ങിച്ചില്ല, കാരണം ഇവിടുന്ന് ഞാൻ ഓൾറെഡി ഞാൻ ആദ്യം കണ്ടിടത്തുനിന്ന് വാങ്ങിച്ചു പോയി. പിന്നെ ഇവിടെ ഇതിനകത്ത് എനിക്ക് വലിയ കാര്യമായിട്ട് സെയിം അവിടെ ഇരുന്ന സെയിം ഐറ്റംസൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ ജ്യൂത്തീസിൻ്റെ തന്നെ കുറേ ഉണ്ടായിരുന്നു. അതൊക്കെ ചുമ്മാ കണ്ടു. പിന്നെ കുറേ ടൈപ്പ് ചിക്കൻ കറി, കശ്മീരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കുറേ ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പ് കുറേ കുർത്തകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വന്നപ്പോൾ എനിക്കൊരു കമ്മൽ വല്ലാതെ ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ വാങ്ങിച്ചില്ല. അതിന് ഇരുന്നൂറ്റമ്പത് രൂപയായിരുന്നു. വാങ്ങിക്കാത്തതിൻ്റെ മെയിൻ കാരണം ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചത് കൊണ്ടാണ്. പിന്നെ പല ടൈപ്പ് ടൈപ്പ് ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷേ കൊമേഴ്സ്യൽ സ്ട്രീറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്കിതിലും നല്ല വിലക്കുറവിലൊക്കെ കിട്ടും. പക്ഷേ അവിടുത്തെ തിരക്ക് ആലോചിക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാൻ തോന്നത്തില്ല. പിന്നെ ഇവിടുന്ന് ഞാൻ ഒന്ന് രണ്ട് കമ്മലൊക്കെ എടുത്തു. അത് അത് കഴിഞ്ഞിട്ട് ഓട്ടോയൊക്കെ പിടിച്ച് ഞങ്ങൾ നേരെ അങ്ങ് പോയി. കഴിക്കാൻ പ്രത്യേകിച്ച് ചായ മാത്രമേ കുടിച്ചുള്ളൂ, അങ്ങനെ കഴിക്കാനൊന്നും നിന്നില്ല. കാരണം വൈകുന്നേരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ചിക്കനൊക്കെ വാങ്ങിക്കണം, വാങ്ങി ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ കുറച്ച് കഴിയുമ്പം വരും. അപ്പം അങ്ങനെ ചപ്പാത്തിയും ഒരു ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് മനസ്സിൽ വിചാരിച്ച് ഞങ്ങൾ പോവാണ്. അപ്പം ഇതായിരുന്നു ചെറിയൊരു Outing.
രാത്രിയിൽ ചപ്പാത്തിയും ചിക്കൻ കറിയാണ്. ചിക്കൻ കറി ഞാനൊരു ചെറിയൊരു വറുത്തരച്ച ചിക്കൻ കറി പോലെ വെക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ അത് പ്രോപ്പർ ഒരു കേരള സ്റ്റൈലും അല്ല, കുറച്ച് ഒത്തിരി അങ്ങ് നമ്മൾ സാധാരണ തേങ്ങ വറുത്തരയ്ക്കുന്ന പോലെ വെക്കുന്നില്ല, ചെറു ചെറുതായിട്ടൊരു വറുത്തരപ്പ്, ഒരു ചെട്ടിനാട് സ്റ്റൈലിലൊക്കെ ചെയ്യുന്ന പോലെ ഒരിത്തിരി തേങ്ങ. എന്നാൽ അത് ചെട്ടിനാട് സ്റ്റൈൽ ചിക്കൻ കറി ആണോന്നെങ്കിൽ ആകണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് മറ്റേ കൽപ്പാസി എന്ന് പറഞ്ഞ സംഭവമില്ലേ, ആ ഒരു സ്റ്റോൺ ഫ്ലവർ, ആ സംഭവം ആഡ് ചെയ്താലേ അതൊരു proper Chettinad style chicken curry ആവത്തുള്ളൂ. അതൊന്നും എൻ്റെ കയ്യിലില്ല, ഞാനിതുവരെ ഉപയോഗിച്ചിട്ടുമില്ല. അതൊരു ഇതൊരു പായൽ പോലത്തെ ഒരു സംഭവമാണെന്നാണ് കേട്ടിരിക്കുന്നത്. അത് ഈ നമ്മുടെ തമിഴ് ക്യുസീനിലെല്ലാം അത് മിക്കവാറുമുള്ള മറ്റേ തലപ്പാക്കട്ടി ബിരിയാണി ആ ഒരു അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം അതിങ്ങനെ ആഡ് ചെയ്യും. അതൊന്നും എൻ്റെ കയ്യിലില്ല. ഈ ചെട്ടിനാട് സ്റ്റൈൽ ചിക്കൻ കറിക്കും അത് ആഡ് ചെയ്യും. ഇതപ്പം ഒരു ചെറിയൊരു വറുത്തരച്ച ചിക്കൻ കറി ഞാൻ ആ ഒരു മോഡലിൽ വെക്കുന്നതേ ഉള്ളൂ. ഒത്തിരി തേങ്ങ ഞാൻ ചേർക്കുന്നില്ല, ശകലം തേങ്ങ ചേർത്ത് ഒരു വറുത്തരച്ച ചിക്കൻ കറി പോലെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെന്താ, അപ്പം അതൊക്കെയാണ് ഇന്നത്തെ ഒരു ഡിന്നർ വ്ളോഗ്. അപ്പം ഇപ്പം ഏകദേശം ഒരു സന്ധ്യ സമയമൊക്കെ ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇതുവരെ എത്തിയിട്ടില്ല, ചിക്കൻ ഓൺലൈനിൽ ചെയ്തിട്ടേ ഉള്ളൂ. പെട്ടെന്ന് തീരുമാനിച്ചൊരു കാര്യമാണ്. അപ്പം നമുക്ക് ചപ്പാത്തിക്ക് കുഴച്ച് വെക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾ. മസാലയൊക്കെ വേണമെങ്കിൽ ഒന്ന് റെഡിയാക്കി വെക്കാം. അപ്പോഴത്തേനും ചിക്കൻ വരുമ്പോഴത്തേനും നമുക്ക് ആക്കിയെടുക്കാമല്ലോ.
അപ്പോൾ ഇപ്പോൾ ഒരു ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചപ്പാത്തിക്ക് അങ്ങ് കുഴച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വന്ന് മേലൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ഞാൻ വേഗം സബോളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഒരുക്കി വെച്ചു. കാരണം അപ്പോൾ പിന്നെ പെട്ടെന്നാകുമല്ലോ. കാരണം ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴിയാണ് ഓട്ടോയിലിരുന്ന് അതൊക്കെ ഓർഡർ ചെയ്തത്, ചിക്കനുമൊക്കെ. പക്ഷേ ഞാൻ വിചാരിച്ചു ഞങ്ങളിങ്ങോട്ട് വരുമ്പോഴത്തേനും പെട്ടെന്ന് എത്തുമെന്ന്, പക്ഷേ എത്തിയില്ല. തിരക്കുകൊണ്ടായിരിക്കും. മിക്കവാറും വൈകുന്നേരം ടൈമിൽ ഓർഡർ ചെയ്യുമ്പോൾ അങ്ങനെ അരമണിക്കൂറെന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം ഒരു മണിക്കൂറൊക്കെ എത്തും ഈ ഡെലിവറി ചെയ്യാൻ. രാവിലെ പക്ഷേ രാവിലെ ടൈമിൽ ഓർഡർ ചെയ്താൽ പെട്ടെന്നാണ്, പത്ത് പതിനഞ്ച് മിനിറ്റിലൊക്കെ അവർ ഡെലിവറി ചെയ്യും. അപ്പം ഞാൻ വിചാരിച്ചു ചപ്പാത്തിക്ക് അങ്ങ് കുഴച്ച് വെക്കാം, പിന്നെ നമ്മുടെ വറുത്തരയ്ക്കുന്ന സംഭവമൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ അത് അരയ്ക്കാൻ അരയ്ക്കുന്ന ടൈമിൽ അത് ആറിയിരിക്കുമല്ലോ. അപ്പം ഞാൻ വേഗം തന്നെ ചപ്പാത്തിക്കൊക്കെ കുഴച്ച് വെച്ചു.
എന്നിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ച് ഏതെങ്കിലും എണ്ണ ഒഴിക്കുക. അത് ചൂടായതിന് ശേഷം ഒരു ടീസ്പൂൺ മല്ലി, അര ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ പെരുംജീരകം, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ചേർക്കണം. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക ഈ വക ഐറ്റംസും ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ കുരുമുളകും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. അപ്പം ഇതിൽ ആ സ്റ്റോൺ ഫ്ലവർ എന്ന് പറഞ്ഞ കാര്യം ഉണ്ടെങ്കിൽ, അതായത് കൽപ്പാസ ഉണ്ടെങ്കിൽ അതും ഒരു പീസ് ഈ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ എരിവിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് കാശ്മീരി മുളകാണ്, അതൊരു മൂന്നാലെണ്ണം ചേർ ചേർത്തിട്ടുണ്ട്. വലിയ എരിവില്ല, ഇവിടെ ഓവറായിട്ട് എരിവ് വേണ്ട, അതുകൊണ്ട് ഒരു പാകത്തിനുള്ള എരിവൊക്കെ ഉള്ളൂ. അല്ലെങ്കിൽ നല്ല മുളകാണ് ചേർക്കുന്നതെങ്കിൽ ആ നല്ല മുളക് ചേർത്താലും മതി. എന്നിട്ടൊരു ഒന്നര ടേബിൾ സ്പൂൺ തേങ്ങയും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഓവറായിട്ട് മൂപ്പിക്കേണ്ട കാര്യമില്ല. നമ്മുടെ നാടൻ ചിക്കൻ കറി വെക്കുന്ന ആ ഒരു രീതി അത്ര മൂപ്പിക്കേണ്ട കാര്യമില്ല. ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി ഒന്ന് മൂത്ത് കിട്ടിയാൽ മാത്രം മതി. എന്നിട്ട് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി സംഭവങ്ങളൊക്കെ ഒന്ന് ചതച്ച് വെക്കുക. ഒരു രണ്ടോ മൂന്നോ പച്ചമുളകും പിന്നെ ഒരു സബോള മതി. ഇത് അര കിലോ ചിക്കനേ ഉള്ളൂ. അപ്പോൾ ഒരു സബോള, ഒരു കുഞ്ഞു തക്കാളി, ഒരു രണ്ടോ മൂന്നോ പച്ചമുളക്, പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളി അരിഞ്ഞതും. അപ്പം ഇതെല്ലാം ആദ്യം ഈ സെയിം കടായി തന്നെ എണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് സബോള ഇത്രയും ചേർത്ത് ഒന്നും വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത്. നമ്മൾ ഒരു പൊടികളും ഒരു മസാലയും ഇതിനകത്തേക്ക് ചേർക്കുന്നില്ല. കാരണം ഓൾറെഡി നമ്മുടെ അരപ്പ് തേങ്ങ ആ ഒരു വറുത്തരപ്പിൽ ഇതെല്ലാം ഉണ്ടല്ലോ, അപ്പം ചേർക്കേണ്ട കാര്യമില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ, അത് ചേർക്കാത്തതുകൊണ്ട്. അപ്പം ഉള്ളി ഒന്ന് വഴണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തതിന് ശേഷം തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് നന്നായിട്ട് വഴണ്ടതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഒരു അര കിലോ ചിക്കനേ ഉള്ളൂ. അപ്പം അത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് ചിക്കൻ ഒന്ന് ആ ഒരു തക്കാളി സബോള അതിലേക്ക് കിടന്ന് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മുടെ നമ്മൾ ആറാൻ വെച്ച സംഭവം നന്നായിട്ട് അരച്ചെടുക്കുക. അരയ്ക്കുമ്പം വെള്ളം ചേർത്ത് അരച്ചാൽ വെള്ളം ചേർത്ത് അരയ്ക്കണം, അല്ലാതെ നമ്മുടെ തീയലിനൊന്നും അരയ്ക്കുന്ന പോലെ അരയ്ക്കേണ്ട കാര്യമില്ല. വെള്ളം ചേർത്ത് അങ്ങ് അരച്ചെടുത്താൽ മതി. എന്നിട്ട് ആ ഒരു മസാല ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി ഇത് വേവിച്ചെടുത്താൽ മാത്രം മതി. വേറൊരു പരിപാടിയും കാര്യങ്ങളും ഒന്നുമില്ല. ഓൾറെഡി മസാലയെല്ലാം നമ്മൾ മൂപ്പിച്ചിട്ടല്ലേ ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പം ഇനി ഇത്
അടച്ച് വെച്ച് വേവിക്കാം. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള, ഇപ്പോൾ ഞാനൊരു കറി രീതിയിൽ രീതിയിലാണ് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ചൂടുവെള്ളവും കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് അങ്ങ് വേവിച്ചെടുക്കുക. വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം റെഡി. പിന്നെ വേണമെങ്കിൽ മല്ലിയിലയോ കറിവേപ്പിലയോ ഒക്കെ ചേർത്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ കാര്യം. അപ്പം ഞാനിവിടെ കറിവേപ്പിലയാണ് ചേർക്കുന്നത്. മല്ലിയില ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വറുത്തരച്ച ഒരു ചെറിയൊരു ചെട്ടിനാട് സ്റ്റൈൽ ചിക്കൻ കറി റെഡിയായി. പ്രോപ്പർ ചെട്ടിനാട് സ്റ്റൈലൊന്നുമല്ല, അതിൻ്റെ ഒരു ചെറിയൊരു ടേസ്റ്റ്. നമ്മൾ ഈ ജീരകം ഒന്നും അങ്ങനെ പെരുംജീരകമല്ല, സാധാ ജീരകമൊന്നും ഇതിനകത്ത് ചേർക്കത്തില്ലല്ലോ. നമ്മുടെ ചിക്കൻ കറിക്കകത്ത് അതൊന്നും ചേർക്കാറില്ല. സാധാ ജീരകം ഞങ്ങൾ വെക്കുന്നതിൽ ചേർക്കാറില്ല. പക്ഷേ ഇങ്ങനെ ഒരു ഈ സ്റ്റൈൽ ചിക്കൻ കറിക്കകത്തൊക്കെ അവർ ആ ഒരു ജീരകവും ഒക്കെ ചേർക്കും. അപ്പോൾ ഒരു ടേസ്റ്റ് വ്യത്യാസം എന്തായാലും ഉണ്ടാവും. അങ്ങനെ ഞാൻ ചിക്കൻ കറി എല്ലാം എടുത്ത് മാറ്റി വെച്ചു. എന്നിട്ട് വേഗം തന്നെ ചപ്പാത്തിയൊക്കെ ചുട്ടു. അതും കൂടെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഡിന്നർ ഇവിടെ റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയായിരുന്നു. ഒന്ന് പുറത്തൊക്കെ പോയി പിന്നെ വന്ന് ഇങ്ങനൊരു ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഈ ചിക്കൻ കറിക്ക് ഒരു ടേസ്റ്റ് വ്യത്യാസം, നമ്മൾ സ്ഥിരം ഉണ്ടാക്കുന്ന ചിക്കൻ കറിയിൽ നിന്നും എന്തായാലും ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ട് ഈ ഒരു ചിക്കൻ കറിക്കകത്ത്, ചിക്കൻ കറിയുടെ ഒരു ഇതിന്. അപ്പം ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലതാണ്. ഒരു ഒരു വ്യത്യാസം വ്യത്യസ്തമായ ഒരു ടേസ്റ്റാണ്. അപ്പം ഞാൻ ചപ്പാത്തിയൊക്കെ ചുട്ട് വെച്ച് വേഗം വേഗം ഇപ്പം അങ്ങ് കഴിക്കും. അതുകൊണ്ടാണ് ഞാൻ കാസറോളും കാര്യങ്ങളും ഒന്നും എടുക്കാത്തത്. പെട്ടെന്ന് പെട്ടെന്ന് അധികം നേരം വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഇതങ്ങോട്ട് ചുട്ട് തീരുകയും കഴിപ്പും എല്ലാം കൂടെ ഒരുമിച്ചായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.